ഇപ്പം എവിടം വരെയായി? ഏതൊക്കെ അധ്യായം കഴിഞ്ഞു?
അയോധ്യാകാണ്ഡം കഴിഞ്ഞു, ആരണ്യകാണ്ഡം.
ഇപ്പം ഇനിയിപ്പോൾ വായിക്കുന്നതോ?
ആ
ആ, അപ്പോൾ എന്നാൽ ശരി, എന്നാൽ തുടങ്ങിക്കോ. നമുക്ക് ഞാൻ അപ്പോൾ തന്നെ റെഡി ആവാമേ.
ഓക്കെ.
ഞാൻ കിളിക്കുഞ്ഞുങ്ങൾക്ക് അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കട്ടെ, എടുത്തിട്ട് എളുപ്പം വരാമേ.
ആ, ഞങ്ങൾ ചെങ്ങന്നൂരൊരു അമ്പലമുണ്ടേ, എന്തോ വള്ളിക്കാവോ?
ആ, വലിയ കാവ ശിവക്ഷേത്രം, അതേ ഭദ്രകാളി ക്ഷേത്രം.
ആ, അത് ആ അതിന് ശിവക്ഷേത്രമല്ല, ഭദ്രകാളി ക്ഷേത്രം.
ഭദ്രകാളി ക്ഷേത്രമാണ്.
അതിനകത്ത് ഉള്ളിലോട്ടാ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയത്തുള്ളൂ എങ്ങനെയാന്ന്. നമ്മളിങ്ങനെ ഒരാൾ പറഞ്ഞ് അങ്ങനെ പോവാ. ശ്രീരാഘവാത്മരാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോ ചൊല്ലിടുമടിയാതെ നീലനിരാത നിഭൻ നിർമ്മലൻ നിരഞ്ജനൻ നീലനിരജാതലലോചനൻ നാരായണൻ നീലലോഹിത സേവ്യൻ നിഷ്കളൻ നിത്യൻ പരൻ കാലദേശാനുരൂപൻ കാരുണ്യനിലയനൻ പാലനപരായണൻ പരമാത്മാവ് തൻ്റെ ലീലകൾ കേട്ടാൽ മതിയാകല്ലൊരിക്കലും. ശ്രീരാമചരിതങ്ങളിലും വിശേഷിച്ചും സാരമായോരു മുക്തി സാധനം രസായനം ഭാരതീ ഗുണം തവ പരമാമൃതമല്ലോ പാരാത പറക.
ആ കഥ അങ്ങ് അടച്ചേക്ക് കേട്ടോ, അല്ല ഇനിയിപ്പോൾ നമ്മൾ വരാൻ താമസിച്ചു കഴിഞ്ഞാലോ. ഇതേ ഇവാന് കുഞ്ഞിന് ഫുഡ് കൊടുത്തോ? ഇട്ടായിരുന്നോ? ആ പാലൊഴിച്ച് വെച്ചിട്ടുണ്ടേ.
ആ കൊടുത്തായിരുന്നു, കുറച്ചുകൂടി ഇട്ട് കൊടുത്തേക്കട്ടെ.
ആ, ഇച്ചിരി ഇട്ട് കൊടുത്തേരെ. അല്ല ഇനിയിപ്പോൾ നമ്മൾ വരുമ്പോൾ താമസിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം പാടല്ലേ.
ഇതാണ് നമ്മുടെ പുറകെ നടക്കുവോ?
ആ, അവർക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തേരെ.
ആ, എത്രയും കിടന്നോട്ടെ.
ആ, അവനെന്ത് ചെയ്യാ? അവനെവിടെ പോയി ഇവാൻ? കണ്ടായിരുന്നോ?
ഇല്ല.
അപ്പോൾ അങ്ങനെ ആക്കി എന്നാൽ പിന്നെ ഡോറ് പൂട്ടണ്ട, മറ്റേ ഗ്രില്ല് മാത്രം പൂട്ടിയാൽ മതി. അവൻ അതിനകത്തൂടെ കയറിക്കോളൂ.
ആ
അമ്പലത്തിടാൻ ചില്ലറ പൈസ എടുത്തോ?
ആ എടുത്തിട്ടുണ്ട്.
എന്നാ പൂട്ടോ? ഫോണൊക്കെ എടുത്തില്ലേ?
ആ, ഇവാനകത്താണോ അതോ വെളിയിലാണോ?
അവൻ വെളിയില്ല, കുഞ്ഞിനകത്തുണ്ട്.
ഞാൻ നിത്യയോടൊന്ന് പറയാമേ.
ആ, ആ ഗ്രില്ല് മാത്രമേ പൂട്ടിയിട്ടുള്ളൂ പറഞ്ഞേക്കേ.
ആ
ആ, എന്നാ വാ പോയിട്ട് പൈസ എല്ലാം ഉണ്ടല്ലോ. ആ, ഇത് നിത്യോടൊന്ന് പറഞ്ഞേക്കേ.
ആ
ഗേറ്റ് അടയ്ക്കണോ?
ഒരു മിനിറ്റ്, ഞാൻ നിത്യയെ വിളിക്കാം.
ആ, വേണ്ട, കുഴപ്പമില്ല. അല്ലേ അവന് നമുക്ക് അപ്പം വരുമല്ലോ.
നിത്യേ, നിത്യേ, ഇന്ന് പറഞ്ഞ അമ്പലം വരെ പോവാ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കോണേ.
ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്ന് ഒരു ഏഴെട്ട് കിലോമീറ്റർ ഉണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. ഇലഞ്ഞിമേൽ വള്ളിക്കാവ് ഉഗ്ര ഭദ്രകാളി ക്ഷേത്രം. അപ്പോൾ അതെൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ, ഞാനവിടെ പോയിട്ടില്ല. അപ്പോൾ നമുക്കവിടെ ചെന്നിട്ട്
നമ്മുടെ പുലിയൂർ പോകുന്ന വഴിയാണ് ഇത്, പുലിയൂർ.
പുലിയൂർ പോകുന്ന വഴിയല്ലേ?
ആ,
ആ, അതെനിക്കറിയാം, ആ റൂട്ടറിയാം. അപ്പം നമുക്കെന്നാൽ പോയിട്ട് വരാമേ. ഇതിലെ ഇതിലെ ബൈപ്പാസിൽ കൂടെ ഇതുവഴി പോകുന്ന എളുപ്പം. മറ്റിടത്തൂടെ പോയി കഴിഞ്ഞാൽ സിഗ്നൽ കുറവായിരുന്നു. പക്ഷേ ഇതുവഴി ആകുമ്പോൾ മൂന്നാലഞ്ച് സിഗ്നൽ ക്രോസ് ചെയ്യണമെന്നേ ഉള്ളൂ.
നമുക്ക് ലൊക്കേഷൻ ഇട്ട് പോയാലോ?
ഓ, ലൊക്കേഷൻ ഒന്നും വേണ്ട, ഇവിടെ ഇത്ര അടുത്തല്ലേ. ലൊക്കേഷൻ ഇട്ട് പോയി നമ്മൾ എത്ര പ്രാവശ്യം പോയി ഊടാൻ കുഴുക്ക് വഴി കൂടെ ഒക്കെ കയറി പോയിട്ടുണ്ട്. അവസാനം വണ്ടി റിവേഴ്സ് എടുത്ത് പോരേണ്ട കണ്ടീഷൻ വരെ ആയിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് അടുത്തല്ലേ, നമുക്ക് ചോദിക്കാം, അവിടെയാണ് പോകുന്ന വഴിക്ക് ചോദിക്കാം. വലിയൊരു റൂട്ട് എനിക്കറിയാം, എന്നാലും നമുക്ക് പോകുന്ന വഴിക്ക് ആരോടെങ്കിലും ചോദിക്കാം. മറ്റ് ലൊക്കേഷനൊക്കെ നമ്മൾ ഇടുന്നത് വെച്ചാൽ കൂടുതലും രാത്രിയിലുള്ള യാത്രകളിലും ആൾക്കാരൊന്നും ഇല്ലാത്ത റൂട്ട്.
നമ്മൾ നമ്മളന്ന് ഇവിടെ പോയ പോലെ ആയിപ്പോവേ, ഹരിപ്പാട്.
ആ, അന്ന് നമ്മളെ എവിടെയിലേ കൂടെയൊക്കെ കൊണ്ടുപോയി, തൊട്ട് അങ്ങേപ്പുറത്തുണ്ടായിരുന്ന അങ്ങോട്ട് കയറുന്നതിന് വേണ്ടി നമ്മളെ ഇതിലേ കൂടെയൊക്കെ കൊണ്ടുപോയി.
അതെ, ഭയങ്കര ബുദ്ധിമുട്ടും ഇതാണ്.
പിന്നെ മാത്രം ലൊക്കേഷൻ നമുക്ക് മറ്റാളും പേരൊന്നും ഇല്ലാത്ത ഭാഗങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ലൊക്കേഷൻ ഇടാം. ഇപ്പം അതൊന്നും വേണ്ട, ഇതിപ്പോൾ നമുക്ക് ഇത്രയ്ക്ക് ഇത്ര ദൂരമല്ലേ ഉള്ളൂ, നമുക്ക് ചോദിച്ചു പോകാം.
ആ, ഇപ്പം തിരുവല്ല എത്തിയില്ലേ, കുറച്ചല്ലേ ഉള്ളൂ.
നമ്മളിപ്പോൾ നമ്മളിപ്പോൾ അവിടെ പുള്ളിയുടെ നമ്മുടെ സിനിമയുടെ സോംചേട്ടൻ്റെ വീടിൻ്റെ അടുത്തെത്താറായി. ഇവിടെ നല്ല പായസമാണ് കേട്ടോ. അവിടെ പുള്ളിയുടെ മോനും വൈഫും അമ്മയെല്ലാം കൂടെ നല്ല പായസത്തിൻ്റെ പരിപാടിയുണ്ട്. ഒരുപാട് നാളായി തുടങ്ങിയിട്ട്. ദേ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിലാണ്. ഇത് കണ്ടോ, മധുരം പായസക്കട. ഇത് ഇത് ഏതമ്പലമാണ് ഇത്? തൃപ്പേരൂർ
തൃപ്പരൂർ കുളങ്ങര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അല്ലേ? സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വളരെ കുറച്ചേ ഉള്ളൂ എല്ലായിടത്തും അല്ലേ? ഇവിടെ
ഇവിടുന്നാന്ന് തോന്നുന്നു തിരിയുന്ന കേട്ടോ.
ആ ഇവിടുന്ന് ഇതാ തൃപ്പലിയൂർ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിയുക. ഇത് ഏതമ്പലമാണ്?
ഇതാ അമ്പലം, പുലിയൂരമ്പലം.
തൃപ്പലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം അല്ലേ? അനന്തശയനമാണല്ലോ മേളി. ആ,
വലിയ അമ്പലമാണ് കേട്ടോ. ഇതാ ഇതാ വള്ളിക്കാവ്.
ഭദ്രകാളി ക്ഷേത്രം.
ഇതാ അമ്പലം ഇല്ലേ?
നമ്മൾ അമ്പലത്തിൻ്റെ നടയിലെത്തി. അമ്പലത്തിലേക്ക് വണ്ടി കയറിപ്പോകാൻ വേറെ വഴിയുണ്ടോ എന്ന് അറിയത്തില്ല. എന്തായാലും ഈ സൈഡിലോട്ടങ്ങനെ ഇടാം.
ആ, ഇത് ഇത് വഴിയാന്ന് തോന്നുന്നു, മുന്നിൽ കൂടെ.
ആണോ?
ആ,
അമ്പലത്തിൻ്റെ കിഴക്കേ നടയല്ല, പടിഞ്ഞാറേ നടയിലോട്ടാണ് നമ്മളിപ്പോൾ എത്താൻ പോകുന്നത്.
മറ്റേ കിഴക്കേ നടയാ ഞങ്ങളിപ്പോൾ കണ്ടതില്ലേ?
ആ, അത് കിഴക്കേ നട. അത് റോഡിൻ്റെ റോഡിൻ്റെ മുൻവശം. അത് നമുക്കൊന്നുകൂടെ ഒന്ന് കാണാം. റോഡിലിറങ്ങി അത് ഒന്നുകൂടെ ഒന്ന് എടുക്കാം.
ഇതിലെയാ കയറുന്നത്.
എല്ലാം വലത്തോട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഈ വഴി കാര്യം ഇത് വേറെ ഏ
ഇല്ല, അതാന്ന് തോന്നുന്നു ആ അമ്പലത്തിൻ്റെ അവിടോട്ട് കയറുന്ന വഴി അതല്ലേ?
അതോ അപ്പുറത്തെയോ?
അതെ, ഈ കാണുന്നതല്ലേ?
അതാണോ ആ വഴി? അതോ അവിടെ കാണോ?
നോക്കി, ഇതല്ലേ അമ്പലം?
നോക്കാം. നമ്മൾ വള്ളിയങ്കാവ് അമ്പലത്തിൽ എത്തിയിരിക്കുകയാണ്. ആദ്യം നമുക്കവിടെ നിൽക്കുന്ന ഒരു വൻ വൃക്ഷം ഒന്ന് കാണാം. ദേ ഇത് കണ്ടോ, എന്താ ഭംഗിയാണെന്നറിയാം ഇത് കാണാൻ. ഇത്ര മനോഹരമായിട്ടുള്ളൊരു വൃക്ഷമാണ്. അതിൻ്റെ മേൾവശമൊക്കെ എന്ത് കാണാം. ഇതിലെല്ലാം കുരങ്ങന്മാരുണ്ട്, ഒരുപാട് പേരുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു വൃക്ഷമാണ്. ഈ വൃക്ഷത്തിൻ്റെ ചെവിട്ടിലെ ഒരു കമ്പ് ഞാൻ നിങ്ങളിത് കാണിച്ചു തരാമേ. നല്ല രസമാണ് കമ്പ് കാണാൻ. ദേ ഇത് കണ്ടോ, അതിൻ്റെ മുകൾ വശം ഒരു ഗണപതി ഭഗവാന്റെ ഒരു ലുക്കിലാണ് ഏറ്റവും മേവശം വന്നിരിക്കുന്നത് കണ്ടോ. ഭയങ്കര ഒരു മരമാണേ. അപ്പോൾ അവരത് ഭംഗിയായിട്ട് നല്ലപോലെ എല്ലാം ചുറ്റുമെല്ലാം കെട്ടി നല്ല ഭദ്രമായിട്ട് അവരെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കാണുന്ന പോലെയല്ല ഈ വൃക്ഷം. ഇത് നമ്മളിവിടെ വന്ന് നേരിട്ട് തന്നെ കാണണം, എങ്കിലേ അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഇത് പത്തര ഏക്കറിനകത്ത് കിടക്കുന്ന കൊടും വനമാണിത്. ആ വനത്തിനുള്ളിലുള്ള ക്ഷേത്രവും വലിയൊരു കാവും പരിസരവുമായത്. ഇതാണ് പടയണി ക്ഷേത്രം. ഇനി ഇവിടുന്ന് നമ്മൾ ഈ വലത്തേക്ക് കാണുന്ന വടക്കേക്കാവ്. ഇവിടേക്ക് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും പ്രവേശനമില്ല. പുരുഷന്മാർക്കും അമ്മമാർക്കും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അവിടെ പിന്നെ നിവേദ്യത്തിനായിട്ട് നട അടച്ചിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അകത്തോട്ട് കയറി ഒന്ന് കാണാം. ഇത്രയും ഭംഗിയായിട്ട് വാനരന്മാർക്ക് വേണ്ടി അന്നദാനപ്പുര പണിതിരിക്കുന്നത് ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. ചാമക്കാവിലായാലും അമ്മമ്മേക്കാവിലായാലും ഇത്രയും ഭംഗിയായിട്ടുള്ള ഭഗവാൻ ദേവിയുടെ മക്കൾക്ക് വേണ്ടി പണിതിരിക്കുന്ന അന്നദാനപ്പുര. ഇവർക്ക് വാനരന്മാർക്ക് വേണ്ടിയുള്ള അന്നദാനം കഴിഞ്ഞ് മാത്രമേ വരുന്ന ഭക്തർ ദേവിയെ തൊഴാനായിട്ട് ക്ഷേത്രത്തിലേക്ക് പോകാറുള്ളൂ. ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മക്കളാണ് വാനരന്മാർ. അവർക്ക് നൽകുന്ന അന്നം കഴിഞ്ഞിട്ട് മാത്രമേ ദേവിയെ തൊഴാനായി ഭക്തർ പോകാറുള്ളൂ. അതാണ് അമ്മയ്ക്കും ഇഷ്ടവും. അവരിലാണ് അമ്മ ഏറ്റവും കൂടുതൽ പ്രസാദിക്കുന്നത്. ഇതാണ് ഒരിക്കലും പറ്റാത്ത ഗോപുരക്കിണർ. ഈ കിണറിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ദേ ഈ കാണുന്ന നാഗത്തറകൾ, ഈ കാവിനോടനുബന്ധിച്ചുള്ളത് പ്രകൃതിയുടെ എല്ലാ സന്തുലിത സന്തുലിതാവസ്ഥയും നിയന്ത്രിച്ചിരുന്നതാണ് കാവുകൾ.
ഇവിടെ ഇപ്പം നട അടയ്ക്കും അവിടെ.
എവിടെ അടയ്ക്കോ?
ആ പോയി തൊ ആ അല്ല, ഇപ്പം അടയ്ക്കുമെന്ന് പറഞ്ഞു.
ഇല്ല, നിവേദ്യത്തിൻ്റെ സമയമല്ലേ? ആണോ?
ആ, പോയി തൊഴുതിട്ട് വാ.
ഞാൻ തൊഴുതിട്ട് വരാം. ഏ കണ്ടില്ലേ, ഭയങ്കരമായ കാവാണേ. ഇത്രയും വലിയൊരു കാവുള്ള ഒരു ക്ഷേത്രം ഞാൻ അടുത്ത കാലത്ത് എങ്ങും കണ്ടിട്ടില്ല. ഇതാണ് തെക്കേ നട ദേവീക്ഷേത്രം. ഇത് തെക്കേ നട ദേവീക്ഷേത്രമാണ്. ഇവിടെ നമ്മുടെ സാധാരണ ദേവീക്ഷേത്രങ്ങളുള്ള പോലെയുള്ള പൂജകളും കാര്യങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനോടടുത്ത് തന്നെയുണ്ട് ഗണപതി ഭഗവാന്റെ ക്ഷേത്രമുണ്ട്. പിന്നെ വടക്കേ നടയിലെ ദേവിയുടെ നടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വ്യത്യസ്തമായ ആരാധനാ രീതികളാണ് അവിടെ ഉള്ളത്. അത് ഞാൻ അവിടെ ചെന്നതിന് ശേഷം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നത് മനസ്സിലാക്കി തരാം. ഇത്രയും ഉഗ്രമൂർത്തിയായ ഒരു ദേവി കുടികൊള്ളുന്ന ക്ഷേത്രം ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ഉള്ളിൽ കൂടി പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ മുടിയെടുക്കുന്ന പട്ടാഴി ദേവി ക്ഷേത്രമാണ്.
എന്തൊരു കാടാ ഇതല്ലേ? അല്ല, വനം പോലെ തന്നെ.
പിന്നെ ഇത് കാവല്ലേ, നൂറ്റാണ്ടുകളായിട്ടുള്ള കാവല്ലേ.
ആ,
അപ്പോൾ അവിടെ അതുപോലെ തന്നെ അല്ലേ കിടക്കുന്നത്, വനം പോലല്ലേ കിടക്കുന്നത്.
നമ്മളീ അച്ചൻകോവിലൊക്കെ പോകുമ്പോൾ ഉള്ള വനമില്ലേ, അതുപോലെ തന്നെ.
അതുപോലെ തന്നെ ആ കൊടും വനമല്ലേ, അതിനെക്കാട്ടി വള്ളിപ്പടപ്പുണ്ട് ഇതിനകത്തുണ്ടോ, ഭയങ്കര വള്ളിപ്പടപ്പാണ്.
ആ,
അതേ കുരങ്ങന്മാരെ അവരെല്ലാം രാവിലെ വന്നിട്ട് ചക്കപ്പഴമൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ട് പോയെന്ന് പറഞ്ഞു.
ഉം. ഇനിയിപ്പോൾ കാണത്തില്ലല്ലേ?
അവരിനി ഉള്ളിലോട്ട് കയറിപ്പോവും.
ഉം.
ഇത് നമ്മുടെ കിഴക്കേ നടയാണ്. ഈ നടയിലൂടെ നമുക്ക് നടന്ന് കയറി വരാനേ പറ്റൂ. പടിഞ്ഞാറേ നടയിൽ കൂടെ നമുക്ക് വണ്ടിയും കൊണ്ട് ഉള്ളിൽ വരാം. ഈ കിഴക്കേ നടയിൽ നിൽക്കുന്ന ഒരു വൃക്ഷം കണ്ടോ? അത് എന്ത് ഏത് വൃക്ഷമാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതിൽ നിന്നുള്ള കായ്കൾ ഇഷ്ടം പോലെ നിലത്ത് വീണ് കിടപ്പുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ കായ്കളാണ് എല്ലാം വീണ് ഇവിടെ വീണ് കിളിച്ചിരിക്കുകയാണ്. കണ്ടോ, കിളിക്കുന്നുണ്ടോ?
ഇത് അവരോട് ചോദിച്ചു നോക്കാം ഇതെന്ത് കായാണെന്നുള്ളത്. ഇതേ കണ്ടോ, ഇവിടെ മൊത്തം ഇതിൻ്റെ കായ്കളാണ്.
ഈ വള്ളി കണ്ടോ,
ഇത് ചെറിയ കായൊന്നുമല്ല, വലിയ കായാണ് കേട്ടോ. നമ്മുടെ ഇതിനെ പറയുന്ന ഒരു പേരുണ്ട്, എന്തോ അറിയോ? ഇലഞ്ഞി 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 വെട്ടിക്കഴിഞ്ഞാൽ ഉണ്ട് ഇതിനകത്തുനിന്ന് വെള്ളം ഇഷ്ടം പോലെയാണ്.
വെള്ളോട്ടം കൊണ്ട്
പണ്ട് ഞങ്ങൾ വനത്തിൽ പോകുന്ന സമയത്ത് ഈ കമ്പി ഇങ്ങനെ വെട്ടും.
അത് ഈ ഊഞ്ഞാലിട
വെട്ടിക്കഴിയുമ്പോൾ അവിടുന്ന് വെള്ളം ഇറങ്ങുന്ന ആ വെള്ളം കുടിക്കുമായിരുന്നു.
പണ്ട്. ബാ
ഈ ഇലഞ്ഞിയുടെ വള്ളി വെച്ച് നമ്മൾ പണ്ട് ഊഞ്ഞാലിടുമായിരുന്നു. പണ്ട് കാട്ടിൽ പോയിട്ട് ചേട്ടനും ചേട്ടൻ്റെ കൂട്ടുകാരും അവരെല്ലാവരുടെ കാട്ടിൽ പോയിട്ട് ഇത് വെട്ടിക്കൊണ്ട് വരും. വെട്ടിക്കൊണ്ട് വന്നിട്ട് ഇത് ഊഞ്ഞാലിടും. അങ്ങനെയാണ് നമുക്ക് അന്ന് അന്ന് അവരുടെയൊക്കെ കൂടെ ഞാൻ പണ്ട് പോയിട്ടുണ്ട് കാട്ടിൽ. അന്ന് ഇതിൻ്റെ വള്ളി വെട്ടിയച്ച് ഇങ്ങനെ ചരിച്ച് വെട്ടുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ ടാപ്പിൽ നിന്നൊക്കെ വെള്ളം തുറന്ന് വിടുന്ന പോലെ അതിൽ നിന്ന് വെള്ളം വരും. അതെ, ഇലഞ്ഞിയല്ല കേട്ടോ, പുല്ലാഞ്ഞിയാണ്. എനിക്ക് തെറ്റിപ്പോയതാ. പോട്ട പോലെയാ, പക്ഷെ അത്രയും വലിപ്പമുണ്ട്. പക്ഷെ അത് ഇതെന്ത് ഏത് മരമാണെന്നറിയത്തില്ല, ഇത്രയും വലിയ കായ ഉണ്ടാവുന്ന മരം. അത് ഭയങ്കര രസമാണ് അത് കാണാൻ.
സപ്പോർട്ടൊക്കെ പോലെ ഇരിക്കുന്നു.
പക്ഷെ നമ്മളിവിടെ വരാതെ പോയിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ.
ഇതിലേതോ മരത്തിൻ്റെ കായ. ഇതിനകത്ത് വാനരന്മാരുണ്ട് കേട്ടോ, പക്ഷെ അത് ഇറങ്ങി വരുന്നില്ല.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അവർ അവരവിടെ പഴം കൊണ്ടുവച്ചു.
അവരെ ആ അവിടെ ആരോ രാവിലെ ചക്കപ്പഴം കൊണ്ടുവച്ചിരുന്നു. ആ ചക്കപ്പഴം എല്ലാം അവർ തിന്നേച്ച്
വയറ് നിറഞ്ഞ കാരണം ഇറങ്ങി വന്നില്ലെന്നാണ് അവർ പറഞ്ഞത്.
വരും, അവർ വരും.
ഇനിയും വൈകിട്ടേ വരത്തുള്ളൂ.
അപ്പോൾ ശകലം കഴിയുമ്പോൾ വിഷം കൂടെ വരും. ഇത് ഭയങ്കര ഏരിയയാണിത് കേട്ടോ.
വൈകിട്ടേ.
അപ്പോൾ അതുകൊണ്ട് അവരെ ഉള്ളിലോട്ടാണ്, നമുക്ക് കാവിനകത്തേക്ക് കയറാൻ പറ്റത്തില്ലല്ലോ.
ഇഷ്ടം ഇഷ്ടം പോലെ അണ്ണാനുണ്ട്.
ആ അണ്ണാൻ ഇഷ്ടം പോലെ ഉണ്ട്, അണ്ണാനുണ്ട്. മറ്റേ നമ്മുടെ വീട്ടിൽ വരുന്ന കരിയിലക്കിളി
ഫ്രൂട്ട്സും എല്ലാം മേടിച്ചോണ്ട് വരില്ല.
എല്ലാവരും ഉണ്ട് ഇതിനകത്തല്ലേ. കാക്കയുണ്ട്, കുരങ്ങുണ്ട്, പ്രാവുണ്ട്, അണ്ണാനുമുണ്ട്, എല്ലാ ജീവജാലങ്ങളും ഉണ്ട്.
അവിടെ ചക്ക തിന്നിട്ട് പോയതാ അവർ, അത് കാരണം വരാത്തെ.
ആ
നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് കുരങ്ങന്മാരൊക്കെ വരുമായിരിക്കും.
ആ വരും, മിക്കവാറും വരും. കാരണം അവർ ഉച്ചക്കത്തെ ഭക്ഷണത്തിന് എത്തുമല്ലോ.
അവിടെ അവിടെ നിവേദ്യം കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
കഴിഞ്ഞോ നിവേദ്യം? കഴിഞ്ഞേക്ക് എന്നാൽ ഞാൻ പോയി തൊഴുതിട്ട് വരാം. വടക്കേ നടയിൽ നിവേദ്യം കഴിഞ്ഞേ നട തുറന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ പോയി തൊഴുതിട്ട് വരട്ടെ.
ചെല്ല്,
ഇപ്പം നിങ്ങൾക്ക് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവിടെ പ്രവേശനമില്ലേ?
ശരിക്ക് കാണില്ല.
അപ്പോൾ ഞാൻ പോയി തൊഴുതിട്ട് വരാം.
പറ്റത്തില്ലെങ്കിൽ അത് ഓഫാക്കണേ. അകത്ത് പിടിക്കല്ലേ, പൈസ കണ്ടേണേ.
വടക്കേ നട ദേവീക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വഴി കാവിൻ്റെ ആരംഭത്തിൽ തന്നെ അവിടെ ഗേറ്റ് വെച്ചിട്ടുണ്ട്. അറിഞ്ഞോ അറിയാതെ പോലും സ്ത്രീകളാരും അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉഗ്രമൂർത്തിയായ ഭദ്രകാളിയാണ് വടക്കേ നടയിൽ കുടികൊള്ളുന്നത്. അപ്പോൾ ഇവിടുത്തെ ദേവിയമ്മയുടെ ശ്രീകോവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകോവിലിനും നാല് വാതിലുകളാണ്. തെക്കും വടക്കും ഓരോ വാതിലുണ്ട്, കിഴക്കോട്ട് രണ്ട് വാതിലുണ്ട്. അപ്പോൾ ഈ രണ്ട് വാതിലിൻ്റെ മുന്നിലത്തെ വാതിൽ തുറന്നു കിടക്കും, അതിനുള്ളിലെ വാതിൽ എപ്പോഴും പൂട്ടി അടച്ചായിട്ടിരിക്കുന്നത്. അപ്പം ദേവിയെ നമുക്കൊരിക്കലും ഭക്തർക്ക് കാണാൻ സാധിക്കത്തില്ല, അമ്മയെ നേരിട്ട് കാണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഉഗ്രമൂർത്തിയായ ദേവിയെ ഉഗ്രമൂർത്തിയായ ദേവിയെ നമ്മൾ നേരിട്ട് കണ്ടാൽ നമ്മൾ ഭസ്മമായി പോകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ആ നട തുറക്കാറില്ല. അതിന് പകരമായിട്ട് അമ്മയുടെ ശ്രീകോവിലിൻ്റെ മുന്നിൽ ഒരു കെടാവിളക്ക് വെച്ചിട്ടുണ്ട്. ആ കെടാവിളക്കെ നോക്കിയാണ് നമ്മൾ തൊഴുന്നത്. ഇത് പടിഞ്ഞാറേ നടയാണ്. ആ പടിഞ്ഞാറേ നട തുറക്കുന്ന നടയല്ല, അത് കല്ലിലുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതാ ഈ കാണുന്നതും കല്ലിലുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് വടക്കേ നട, വടക്ക് വശമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ദേവിയുടെ നടയിലുള്ള പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തെക്കേ നടയിലെ ദേവീ നടയിൽ പൂജ നടത്തുന്നത് ബ്രാഹ്മണരും ഈ വടക്കേ നടയിലെ ദേവീ നടയിൽ പൂജ നടത്തുന്നത് കുറുപ്പന്മാരുമാണ്. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത. പിന്നെ അമ്മയുടെ അനുഭവങ്ങൾ, അമ്മ ഭക്തർക്ക് നൽകിയ അനുഗ്രഹങ്ങളും രക്ഷയും ശിക്ഷയും ഒക്കെ ഒരുപാട് ഒരുപാട് പേർക്ക് പറയാനുണ്ട്. അവിടെ വന്ന പലരോടും ഞാൻ അവരുടെയൊക്കെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഒരുപാട് പ്രാവശ്യമായിട്ട് വന്നവരുണ്ട്. അപ്പം നമുക്കിവിടുത്തെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു. നമ്മളാദ്യമായിട്ട് വരുവായോണ്ട് വാനരന്മാർക്ക് വേണ്ടി നമ്മൾ പഴവർഗ്ഗങ്ങൾ ഒന്നും നമ്മൾ കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് നമുക്കിങ്ങനെ അറിയില്ലായിരുന്നു ഇത്രയും വാനരന്മാരുണ്ടെന്നോ. അപ്പോൾ ഞാനവിടെ അന്വേഷിച്ചപ്പോൾ നൂറിലധികം വാനരന്മാർ ഇതിനകത്തുണ്ട്. അവർ കൊടും കാട്ടിനുള്ളിൽ വസിക്കുന്നത് പോലെ തന്നെയാണ് അവരിതിനകത്ത് വസിക്കുന്നത്. അപ്പോൾ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മക്കളാണവർ. അവർക്ക് അന്നം നൽകിയിട്ട് അമ്മയുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം അതാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ചെന്നപ്പോൾ ഞങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ എങ്കിലും അടുത്ത പ്രാവശ്യം ഇനി ഒരിക്കൽ കൂടി ഞങ്ങൾ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് അവർക്ക് വാനരന്മാർക്ക് വേണ്ടുന്ന ഭക്ഷണമായിട്ടായിരിക്കും ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ഓരോരുത്തരും കൊണ്ടുവന്ന ആപ്പിളും ഓറഞ്ചും മുന്തിരിയും ഓരോരോ പഴവർഗ്ഗങ്ങൾ അവിടെ അവർക്ക് കാണിക്ക കൊടുത്തിട്ടാണ് ദേവിയെ തൊഴാനായിട്ട് പോകുന്നത്. അപ്പം വടക്കേ നടയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇതാണ്, നട ഒരിക്കലും തുറക്കാറില്ല. ദേവിയുടെ ശ്രീകോവിലിൻ്റെ ഉള്ളിലെ നട ഒരിക്കലും തുറക്കാറില്ല. ദേവിയെ ആകെ കാണുന്നത് രണ്ടേ രണ്ട് പേരാണ്, തന്ത്രിയും പൂജാരിയും. അവർ മാത്രമേ ഉള്ളൂ അവർ ദേവിയെ കാണുന്നതും ദേവിയോട് അനുഗ്രഹം നമ്മളിലേക്ക് ചൊരിഞ്ഞു തരുന്നതും അവർക്ക് മാത്രമേ കഴിയൂ. അല്ലാതെ നമുക്ക് ദേവിയെ മറ്റ് ക്ഷേത്രങ്ങളിലെ പോലെ നേരിട്ട് കാണാനോ തെക്കേ നടയിലെ ദേവിയെ നേരിട്ട് കാണുന്ന പോലെ നമുക്ക് കാണാനോ ഇവിടെ സാധിക്കത്തില്ല. അപ്പോൾ ദേവിയുടെ ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്. നമുക്കൊരു വീഡിയോയിൽ പറഞ്ഞാൽ തീരുന്നതൊന്നുമല്ല ആ ഐതിഹ്യം.
അപ്പോൾ ഞങ്ങളവിടെ നിന്നപ്പോൾ തന്നെ ഒരു കൂട്ടർ വന്നിരുന്നു. അവർക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ദേവിയിൽ നിന്നുണ്ടായിട്ടുണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരുടെ മകനെയും കൊണ്ടൊക്കെ അവർ തൊഴാൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ മറ്റേ അവിടുത്തെ ഒരു കമ്മിറ്റി അംഗമായ ഒരാൾ പറഞ്ഞത് ഇതുപോലെ തന്നെ. അത് ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രമൊന്നുമല്ല, വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പ്, കൂടി വന്നു കഴിഞ്ഞാൽ പത്തോ അമ്പതോ അറുപതോ വർഷത്തിന് മുമ്പിലത്തെ ഒരു ചരിത്രമാണ് അവിടെ ഒരാൾ പറഞ്ഞത്, അവിടുത്തെ ഒരു ഒരു കമ്മിറ്റി മെമ്പർ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് പിന്നെ അവിടെ അനധികൃതമായ ഒരാൾ അതിലേക്ക് ദേവി നടയിലേക്കൊരു സ്ത്രീ പ്രവേശിച്ചു. ആ സ്ത്രീക്കുണ്ടായ അനുഭവങ്ങളും അവർക്കുണ്ടായ കഷ്ടപ്പാടുകളും അവർ പ്രസവിച്ച ആദ്യത്തെ ഒരു കുഞ്ഞ് പിന്നെ വാനരനായിരുന്നെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഇവിടെ എല്ലാവർക്കും പറയാനുണ്ട്. നിങ്ങളും എല്ലാവരും ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ വന്നു പോകണം. നമ്മുടെ ഇത്രയും അടുത്ത് കിടന്നിട്ട് നമുക്കറിയപ്പെടാതെ പോയ ഒരു ദേവീക്ഷേത്രമാണ് ഉഗ്രമൂർത്തിയായ ഭദ്രകാളിയ. വിളിച്ചാൽ വിളിപ്പുറത്താണ് അമ്മയെന്നാണ് അവരെല്ലാവരും പറഞ്ഞത്. ഈ കുരങ്ങു കുഞ്ഞിനെ കണ്ടോ? കഷ്ടം, അതിന് ഒരു കയ്യേ ഉള്ളൂ കേട്ടോ.
ഒരു കൈ കൊണ്ടാണ് ഇത് മരത്തിലെല്ലാം ചാടി നടക്കുന്നതും പിടിക്കുന്നതും ഓടുന്നതും എല്ലാം കഷ്ടം. പുള്ളി മൊത്തം കഴിക്കുകയാണ്. അടുത്ത ആളെത്തി കണ്ടോ? പുള്ളിയാന്ന് തോന്നുന്നു ഗാങ് ലീഡർ. പുള്ളി വലിയ ആജാനുബാഹുവാണ്. കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ടേ. എല്ലാ വരുന്ന ഭക്തരെല്ലാവരും പഴവും ആപ്പിളും ഒക്കെ കൊടുക്കുന്നുണ്ട്. രാവിലെ ഇഷ്ടം പോലെ ചക്ക കഴിച്ചിട്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും താമസിച്ചാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വയറൊക്കെ ഇഷ്ടം പോലെ നിറഞ്ഞല്ലേ? ഇത് എല്ലാം കൂടെ പത്ത് ഇരുപത്തഞ്ച് പേരുണ്ടോ ഇതിനകത്ത്? അതെ അല്ലേ? ആ, അവരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വിശക്കുമ്പോൾ വന്ന് കഴിച്ചിട്ട് പോക്കോളൂ അല്ലേ? ആ, അവർ ചക്ക കഴിച്ചിരിക്കുന്നുണ്ടോ? എത്ര സൂപ്പറായിട്ടാണ് കഴിച്ചിരിക്കുന്നതൊക്കെ. അതിൻ്റെ കൂഞ്ഞ് നമ്മൾ വെട്ടി മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിൽ നിന്നുള്ള ചക്ക മൊത്തം അവരടിച്ച് തീർത്തിട്ടാണ് പോയിരിക്കുന്നത്. ആ കൈയില്ലാത്തതാണ് കയറിപ്പോയെ?
ആ ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് കൈയില്ല, കുറേ പോയിന്.
ഏ, അതെന്തിയേ?
അങ്ങ് മണ്ടയ്ക്ക് പോയി.
അതെ.
ആ അതിലല്ല, കുറേ പോയിന്.
അപ്പം ഞങ്ങൾ ദേവിയെ കണ്ടു, തൊഴുതു, ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഭക്ഷണം വല്ലതും കഴിക്കണം. അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ ഒരു കട കണ്ടു, അവിടെ നോക്കാം.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.